ഇന്ന് ഞങ്ങളുടെ പ്രേക്ഷകർക്കേ ഞാൻ വലിയൊരു പ്രതീക്ഷയാണ് കൊടുത്തേക്കുന്നത്.
ഉം.
എന്നാന്നറിയാവോ, കുറച്ച് നാളായിട്ട് ഞങ്ങൾ പാട്ട് കേൾക്കുന്നില്ല, എന്നോ മൂകതയെന്നറിയാവോ. അതുകൊണ്ട് ഞങ്ങൾ പറഞ്ഞു ഇന്ന് ഞങ്ങൾ മ്യൂസിക് കപ്പിൾസാണ് വരാൻ പോകുന്നത്. അതുകൊണ്ട് ഞങ്ങൾ ഇന്നത്തെ നൈറ്റ് ഒരു മ്യൂസിക്കൽ ഇവൻറ്റ് എന്ന് പറഞ്ഞാൽ മ്യൂസിക്കൽ നൈറ്റൊക്കെ ആക്കാനായിട്ട് ഞങ്ങളിങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കുക. നിങ്ങൾ സഹകരിക്കും എന്ന് ഞങ്ങൾ വിചാരിക്കുന്നു,
ഉം.
സഹകരിക്കാം.
ഇല്ലേ?
പിന്നെ
ഒരു മ്യൂസിക് ഉണ്ടെങ്കിൽ എന്ത് രസമല്ലേ.
അതെ
ഈവൻ എന്നാ പറയുക, അതിന് വേർഡ്സ് ഇല്ല എക്സ്പ്ലെയിൻ ചെയ്യാൻ,
അതെ
അതെ,
ഫുൾഫിൽ ചെയ്യാനില്ല. എംപ്റ്റി പ്ലേസസ് പോലും ഫിൽ ചെയ്ത് പോകുന്ന ഒരു ഏക ഒരു മരുന്നാക്കാം നമുക്ക്, റിലാക്സേഷനാണ്. മ്യൂസിക്കിന് വേർഡ്സ് ഇല്ല അല്ലേ?
ഇല്ല,
അതെ. അതാണ്
And how you all explain that? ഇത്രയും ശരിക്കും മ്യൂസിക്കിനോട് ഇത്രയും ഇഷ്ടമായതും ഒക്കെ എങ്ങനെയാ? കുഞ്ഞു
ചെറുപ്പത്തിലെ മുതൽ
അച്ഛനമ്മയൊക്കെ പാട്ട് പാടും?
ആ വാപ്പയമ്മയും എൻ്റെ വാപ്പയമ്മയും ഇവളുടെയും അമ്മയൊക്കെ ചെറുതായിട്ട് പാടും,
എൻ്റെ അമ്മയും പാട്ട് പാടുമായിരുന്നു.
ആ
പിന്നെ നമ്മളെക്കാളും കൂടുതൽ ഇഷ്ടം അവർക്കായതുകൊണ്ടാണ് ചെറുപ്പത്തിലേ നമ്മളെ
ചെറിയ ഇതുണ്ട്.
ആ ആ ആ എനിക്ക് തോന്നുന്നു അവരുടെ ഒരു സ്വപ്നം നിങ്ങളിൽ കൂടി
ആ വഴിക്ക് തിരിച്ചു വിട്ടത്. അതെ
പിന്നെ
കാണാൻ വേണ്ടിയിട്ട്.
അതെ അതെ അതെ
കറക്റ്റ് ഗൈഡ് ചെയ്തു.
ആ
നമ്മൾ ഈ ചെറിയ പ്രായത്തിലൊന്നും വലിയൊരു താല്പര്യം ഉണ്ടാവില്ല, കളിച്ച് കിടക്കണ പോലെ.
ആ അതാ അതാ അതാ
അതെ അതെ അതെ
ഞാനൊക്കെ വെച്ചാൽ ഈ ക്രിക്കറ്റ് കളിയായിരുന്നു കൂടുതൽ താല്പര്യം.
ഏറ്റവും കൂടുതൽ ഇഷ്ടം.
പാട്ട് പഠിപ്പിക്കാൻ വിട്ടാലും പകുതിക്ക് വെച്ച് നേരെ ഡൈവേർട്ട് ചെയ്ത് കളിക്കാൻ പോകും.
അതുവഴി ഗ്രൗണ്ടിൽ പോകും.
പക്ഷേ അപ്പോഴും പിടിച്ച് നിർത്തി തല്ലി കൊണ്ട് പാട്ട് ക്ലാസ്സിൽ കൊണ്ട് ഇരുത്തി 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 ഇപ്പോഴാണ് നമുക്ക് അതിൻ്റെ ഒരു വില മനസ്സിലാവണത്.
അതെ.
കറക്റ്റ്.
അന്ന് പക്ഷേ ഭയങ്കര സങ്കടമായിരുന്നു.
അപ്പൊ അന്നേരം അരിശപ്പെട്ടില്ലേ അപ്പൻ്റെ അടുത്ത് അമ്മയടുത്തൊക്കെ?
പിന്നെ നമുക്ക് സങ്കടം വരും, എന്നാലും അവർ വീണ്ടും പിടിച്ച് വലിച്ച് വടിയായിട്ട് സാറിൻ്റെ അടുത്ത് കൊണ്ടാക്കും.
പക്ഷെ അപ്പൊ ഒരു കാര്യം ഞാൻ ഇന്നിവിടെ ഉറപ്പിക്കാം, എന്നാന്നോ, ശരിക്കും ഞാനൊക്കെ ചിന്തിച്ചെന്നാന്നറിയാം, എൻ്റെ മക്കൾക്ക് ഇങ്ങനെയൊക്കെ അന്നേല് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ തല്ലിപ്പിടിച്ച് കൊണ്ടുപോകാന്നേല് അവർ ശരിക്കും പറഞ്ഞാൽ നമ്മളോട് അങ്ങ് അരിശം പിടിക്കുകയല്ലേ.
ഉം. അതെ.
പിന്നെ ഞാൻ വിചാരിക്കും എന്നത്തിന് വെറുതെ അപ്പനും അമ്മയും മക്കളും ശത്രുക്കളാവുന്ന അതിലും ഭേദം എന്നതേലും കാണിക്കട്ടെ എന്ന്
ഉം.
അതെ,
വിചാരിക്കും. പക്ഷെ ഇനി അങ്ങനെ ചെയ്യണ്ട എന്നുള്ളത് തോന്നുന്നു ഈ ഒരു
എന്നുവെച്ചാൽ
അതെ
അനുഭവം വെച്ചിട്ട്.
കഴിവുണ്ടെങ്കിൽ നമ്മളൊരു സപ്പോർട്ട് കൊടുക്കണമെന്ന് ഉള്ളതാണ്.
അതെ. ആ വഴിക്ക്.
അപ്പൊ മോന് കഴിവുണ്ട് എന്നുള്ളത് എപ്പോഴേലും പാടിയോ?
അത് അപ്പം നമ്മൾ ഈ മൂന്നാം ക്ലാസ്സിൽ രണ്ടാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ സ്കൂൾ കലോത്സവത്തിലൊക്കെ പാടില്ല.
ആ
അപ്പോൾ ചെറിയ എല്ലാവരും പഠിപ്പിക്കുന്ന പോലെ തന്നെ ഈ കവിത, ഈ അറബിക് റെസിറ്റേഷനൊക്കെ പഠിച്ചിട്ടുണ്ട്.
ആ അറബിക് റെസിറ്റേഷൻ.
അറബിക് ഉമ്മച്ചിരുത്തി പഠിപ്പിക്കും.
ആ
അപ്പോൾ ഞാൻ പാടുമ്പോൾ അതിലെന്തോ ഒരു ഇവനൊരു കഴിവുള്ളവനാണെന്ന് തോന്നിയിട്ടുണ്ടാവും.
എവിടെയോ താളവും ശ്രുതിയും ഒക്കെ കറക്റ്റായിട്ട് വരുന്നുണ്ടാവും.
അതെ, നമുക്ക് പക്ഷെ അന്നും കളിയാണ് ജ്വരം.
ആ അമ്മയ്ക്ക് വേണ്ടി ഓ പാടി തീർത്തേക്കാം.
സത്യം അമ്മയ്ക്ക് വേണ്ടിയാണ് കുറേ നാളൊക്കെ ക്ലാസ്സിൽ പോയത്. പക്ഷെ ആ കഴിവുള്ളത് കൊണ്ടാണ് തല്ലിക്കൊണ്ട് പഠിപ്പിച്ചത്. പക്ഷെ അത് കുറേ നാൾ കഴിയുമ്പോൾ നമുക്കൊരു സന്തോഷം.
അപ്പൊ ഒരു കാര്യം ചെയ്യാം, നമുക്ക് ആ poomaram വെച്ചങ്ങ് തുടങ്ങാം.
ഞാനും ഞാനുമെൻ്റാളും ആ 40 പേരും poomaram കൊണ്ട് കപ്പലുണ്ടാക്കി. കപ്പലിലാണേ ആ കുപ്പായക്കാരി പങ്കായം പൊക്കി ഞാനൊന്നു നോക്കി, ഞാനൊന്നു നോക്കി, അവൾ എന്നെയും നോക്കി. 40 പേരും ശിഷ്യന്മാരും ഒന്നിച്ചു നോക്കി. ഞാനും ഞാനുമെൻ്റാളും ആ 40 പേരും poomaram കൊണ്ട്
കപ്പലുണ്ടാക്കി.
കപ്പലുണ്ടാക്കി.
ഏത് മലയാളിയുടെ നാവിലാണ് ഈ വാക്കുകളില്ലാത്തത് അല്ലേ?
പിന്നെ
എന്നെ സൂപ്പർ ഡൂപ്പർ ഹിറ്റായിരുന്നു ആ പാട്ട്. ശരിക്കും അതിന്റെ ലിറിക്സ് മോനാന്നോ എഴുതിയേ?
അല്ല, ലിറിക്സ് ഇത് പണ്ടേ മുതലുള്ള ഒരു വൈത്താരി.
അല്ല.
ഇതിൻ്റെ ശരിക്കും ഇതിൻ്റെ കറക്റ്റ് ലിറിക്സ് എഴുതിയ ആളിപ്പോൾ ജീവിച്ചിരിപ്പുണ്ടോ എന്നുള്ള നമുക്ക് സംശയമാണ്.
ഓ
ഇത് പണ്ട് ഈ കടലിലൊക്കെ പോകുമ്പോൾ, ഈ മത്സ്യബന്ധനത്തിന് പോകുമ്പോൾ അവർ പാടിക്കൊണ്ടിരുന്നൊരു, പക്ഷേ ഈ ട്യൂണൊന്നും ഇങ്ങനെയല്ല.
ഓ, അത് ശരിക്കും അങ്ങനത്തെ ട്യൂൺ ഏതായിരുന്നു?
ഇപ്പം ഇവരിങ്ങനെ ട്യൂണെന്ന് പറഞ്ഞാൽ ഞാനും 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 എൻ്റെ ആളും അങ്ങനത്തെ ഒരു ഈ ബോട്ടൊക്കെ കൊണ്ടുവന്നിട്ട് ഇവർ ഈ
ആവേശം. ആ, ആവേശമാണ്. ഓക്കെ,
അതെ,
മത്സ്യബന്ധനത്തിൽ വല വലിക്കൂലേ,
ആ മനസ്സിലായി.
ഒരു ഈണത്തിന് വേണ്ടി
അപ്പം അവരിങ്ങനെ ഒരു EM അങ്ങനത്തെ ഒരു സംഭവം.
ആ ആ ആ, ഓക്കെ.
നമ്മളിപ്പോൾ ഒരു സാധനമൊക്കെ വെയിറ്റുള്ളൊരു സാധനം കുറേ ഗ്രൂപ്പ് ചേർന്ന് നമ്മളത് പൊക്കുമ്പോൾ അതിൻ്റെ ആ ഒരു ഹാർഡ്നെസ്
ആ ഒരു ഹെവിനെസ് വരാതിരിക്കാൻ വേണ്ടിയും
അറിയാതിരിക്കാൻ
കിട്ടാണ്ടി ഒരു എല്ലാവരും കൂടിയും ആവേശം കാണും.
എന്നാ സ്മൂത്ത് ആവാനും വേണ്ടിയുള്ള ഒരു ആവേശം. ആ,
അപ്പം അങ്ങനെ പാടിയൊരു പാട്ടാണെന്നാണ് ഇതിൻ്റെ ഒരു സംഭവം, വെപ്പ്. പക്ഷെ നമുക്കതിങ്ങനെ ഓരോരുത്തരൊക്കെ കൈമാറി
ഇത് എങ്ങനെ കൈമാറി കൈമാറി വന്നതാണോ ഈ ഒരു
ഇത് കൈമാറി
കോളേജിൽ.
ലിറിക്സ്?
കൈമാറി ഞാൻ കോളേജിൽ പഠിക്കുന്ന ടൈമിൽ ഫസ്റ്റ് ഇയർ ചേർന്നപ്പോൾ ആ ഒരു കൊല്ലത്തിന് ഒരു 10 കൊല്ലം മുമ്പ് അവിടെ പഠിച്ചിരുന്ന ഒരു ചേട്ടൻ ആൾ കൊണ്ടുവന്ന പാട്ടാണ് ഈ കോളേജിൽ.
ആ
അപ്പോൾ കോളേജിലും ആൾക്കാർ ഓരോരുത്തർ ഇഷ്ടം അനുസരിച്ചിട്ട് ഇങ്ങനെ ഓരോ ട്യൂണിലൊക്കെ പാടിക്കൊണ്ടിരുന്നത്.
ആഹാ
അപ്പോൾ എനിക്ക് ഇതിൻ്റെ വരികൾ ഭയങ്കര ഇഷ്ടപ്പെട്ടു, ഭയങ്കര സ്ട്രൈക്കായി.
ആ.
അങ്ങനെ പിന്നെ ഞാൻ എൻ്റെ ഒരു ട്യൂൺ ചെയ്ത് വെച്ചു ഈ പാട്ട്.
ഈ വരി കേട്ടപ്പോഴേ ഇത്ര മെലഡിയസ് ആയിരിക്കണം ഈ ട്യൂണ് എന്നുള്ളത് മോൻ നിശ്ചയിച്ചു.
ആ പിന്നെ സാധാരണ അങ്ങനെ ഒരു ഭയങ്കര മെലോഡീസായിട്ട് പാടുന്നൊരു പാട്ടല്ലായിരുന്നു അതിങ്ങനെ ഒരു ഭയങ്കര ഒരു
അതെ,
ആ, അതാ, ഇത് രണ്ടും എക്സ്ട്രീം അല്ലേ ശരിക്കും? ഇത് റിയൽ ആയിട്ട്
അതെ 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 അതെ
എല്ലാരും കൂടെ ഒരുമിച്ച് ഇങ്ങനെ ഒരു ആ ഒരു മൂഡായിരുന്നു
കേൾക്കുന്നത്.
ആയിരുന്നു. നമ്മൾ പിന്നെ
ആ
കോളേജിൽ വരുമ്പോൾ.
ഞാൻ ഗിറ്റാർ വായിച്ചിങ്ങനെ പാടുന്നൊരു പരിപാടിയുണ്ട് നമ്മൾ.
ആ, ഗിറ്റാർ is always melodious.
അതെ,
അപ്പോൾ നമ്മളെപ്പോഴും ഇങ്ങനെ ഇരുന്നിട്ട് ഓരോ പാട്ടുകൾ ഫ്രണ്ട്സായിട്ട് ഇരുന്ന് ജാം ചെയ്യും. നമ്മളപ്പോൾ ഇങ്ങനെ ഓരോരോ പഴയ പാട്ടുകളൊക്കെ ഇങ്ങനെ പാടി ഇങ്ങനെ ഭയങ്കര മൂഡാണ്. അപ്പോൾ അങ്ങനെ പാടിക്കൊണ്ടിരിക്കുമ്പോൾ എൻ്റെ ഇടയിൽ ഞാനിങ്ങനെ വേറെ പാട്ടുകളൊക്കെ ഇങ്ങനെ ചുമ്മാ ട്യൂണൊക്കെ മാറ്റി പാടും. നമുക്ക് നമ്മുടെ ഐഡിയയിൽ ഈ ഒറിജിനൽ സോങ്സ് ആയാലും ചില നല്ല പാട്ടുകളല്ല, അല്ലെങ്കിലും ഓരോ ചില പാട്ടുകളൊക്കെ നമ്മൾ ചെറിയ ട്യൂൺസൊക്കെ മാറ്റിയിട്ട് ഒരു കുറച്ചും കൂടി സൂത്തിങ് ആയിട്ട് പാടാൻ പറ്റുന്നൊക്കെ നോക്കും.
അതായത് ഒറിജിനൽ സോങ്സ് മാറ്റി പാടി നോക്കും.
അപ്പം അങ്ങനെ ഈ പാട്ട് എനിക്ക് എൻ്റെ വായിലിങ്ങനെ വന്നു. അപ്പം ഞാനിങ്ങനെ അതൊരു മെലഡി ആക്കി പാടിയാലോ. ഞാൻ ഈ ഫാസ്റ്റ് നമ്പേഴ്സൊക്കെ ഭയങ്കര സ്ലോയിലൊക്കെ പാടി നോക്കും.
പക്ഷെ
എത്ര ഫാസ്റ്റ് നമ്പേഴ്സ് ആയാലും അതിലൊരു മെലഡി ഉണ്ടെങ്കിലാണ് അത് നിലനിൽക്കുള്ളൂ.
ഉണ്ടെങ്കിൽ നിലനിൽക്കുള്ളൂ.
ഇപ്പം നമ്മൾ കേൾക്കുന്ന ഒരുപാട് ഫാസ്റ്റ് നമ്പേഴ്സ് പാട്ടുകളായാലും അതിൽ ഒരു മെലഡി ഉണ്ടാവും.
ശരിയാണ്. എല്ലാ ടൈമിലും കേൾക്കാൻ പറ്റണമെങ്കിൽ കുറച്ച് മെലഡിയസ് ആയാലും കൊള്ളാം.
മെലഡി ഉണ്ടെങ്കിൽ അത് എന്നും നമുക്ക്
കറക്റ്റാണ്,
സോങ്സ് ഉണ്ടോ?
ഇപ്പം നമ്മൾ സ്ഥിരം കേൾക്കണ പാട്ടുകളെന്നൊക്കെ പറഞ്ഞാൽ അത് ചെയ്ത ജനറേഷനിൽ ഒരാൾ പോലും ജീവിച്ചിരിപ്പില്ല. എന്നാലിപ്പോൾ ജനിക്കുന്ന കുട്ടികളായാലും അത് ലൂപ്പ് ചെയ്ത് കേട്ടുകൊണ്ടിരിക്കുക. അത് ആ ട്യൂണിൻ്റെ മെലഡിയുടെ അത്രേ ഉള്ളൂ.
കറക്റ്റ് അല്ലേ? അത് ഞാൻ പറഞ്ഞില്ല, അത് എവർഗ്രീൻ ആണ്, എപ്പോഴും പോത്തേ ഇല്ല.
അതെ,
ഇത് ആക്ച്വലി ശരിക്കും ഈ ലിറിക്സ് നമ്മുടെ കയ്യിലുണ്ട്, മ്യൂസിക് മോനെ വന്നു. ശരിക്കും ആ ഫിലിമിലേക്ക് ഇത് എത്തുന്നത് എങ്ങനെയാ?
ഫിലിമിലേക്കെന്ന് വെച്ചാൽ ഞാനത് ചെറിയ മ്യൂസിക് ചെയ്ത് ചുമ്മാ അങ്ങനെ വെച്ച് ഇങ്ങനെ ഫ്രണ്ട്സായിട്ടിരിക്കുമ്പോൾ പാടാം. ഫ്രണ്ട്സ് പറയണം നല്ല രസമുണ്ട് ഇത് കേൾക്കാൻ, അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു ആൽബം പോലെയോ അങ്ങനെ ചെയ്താലോ.
ഓ, അങ്ങനെ ചെയ്യാം.
അപ്പോൾ നമ്മളാ ടൈമിലേക്ക് ഫിലിമിലേക്ക് എത്തിയിട്ട് ഫിലിമാണ് മ്യൂസിക് ഡയറക്ഷനാണ് താല്പര്യം, പക്ഷേ എത്തിയിട്ടില്ല. അപ്പം അങ്ങനെ ഒരു അപ്രതീക്ഷിതമായിട്ടാണ് ഇതിൻ്റെ ഈ പൂമരത്തിൻ്റെ സംവിധായകൻ എബ്രിഡ് ഷൈൻ അദ്ദേഹത്തെ ഇങ്ങനെ കണ്ടുമുട്ടണം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു അസിസ്റ്റൻറ്റ് എൻ്റെ ഒരു ഫ്രണ്ടാണ്. അപ്പോൾ ഇങ്ങനെ പറഞ്ഞു, ഇതെൻ്റെ ഫ്രണ്ടാണ് ഫൈസൽ, ആളിങ്ങനെ. അപ്പം ഞാൻ ആ ടൈമിൽ ബിജുബാൽ മ്യൂസിക് ഡയറക്ടർ, ആളുടെ ചെറിയ അസിസ്റ്റ് ചെയ്യണ പരിപാടിയുണ്ട്.
അസിസ്റ്റ് ചെയ്യുന്നു.
ആളിങ്ങനെയാണ് മ്യൂസിക്കൊക്കെ ചെയ്യുന്നത്, ചുമ്മാ നിൻ്റെ എന്തെങ്കിലുമൊക്കെ ആണെങ്കിൽ പറയാൻ പറഞ്ഞു. അപ്പോൾ ഈ നാസിൽ എന്നാണ് ആളുടെ പേര്. ഇക്കാക്കറിയാം ഞാൻ ഈ പാട്ടിങ്ങനെ പാടുന്നത്. ഇക്കവിടെ നീ ആ പാട്ടൊന്ന് പാടി കേൾപ്പിച്ചു കൊടുക്കും. ഈ പാട്ട് ഞാനിങ്ങനെ ഗിറ്റാറിൽ ലൈവായിട്ട് മഹാരാജാസിൽ വെച്ചിട്ടാണ് ചെയ്യണ്ടത്. മഹാരാജാസിൽ പുള്ളി വന്നു. ഞാനും ആ ടൈമിൽ, ഞാനവിടെ പഠിക്കണമെന്നില്ല, പക്ഷേ ഞാൻ ആ ടൈമിൽ ചെന്നപ്പോൾ ഞാനത് പാടി കേൾപ്പിച്ചപ്പോൾ ആൾക്ക് വളരെ ഇഷ്ടപ്പെട്ടു. പുള്ളിക്ക് ഭയങ്കര ഇഷ്ടമായി. പുള്ളി പറഞ്ഞത് ഇത് ഏത് പാട്ടാണെന്ന് വെച്ചു, മാറ്റി നിർത്തി, ഇത് ഏത് പാട്ടാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇത് കോളേജിലുള്ളൊരു പാട്ടാണ്, ഇത് ട്യൂണാരാ? ഞാൻ പറഞ്ഞു ട്യൂൺ എൻ്റെയാണ്, ഇത് പണ്ടേ മുതൽ എല്ലാവരും പാടി തുടങ്ങുന്നതാണ്, ഇത് ആർക്കൊക്കെ അറിയാം? ഞാൻ പറഞ്ഞു അധികം ആൾക്കാർക്കറിയില്ല, എൻ്റെ ഫ്രണ്ട്സിന് മാത്രമേ ഉള്ളൂ, അഞ്ഞ് ഇത് ആരോടും പാടണ്ട, നമുക്ക് സിനിമയിലെടുക്കാന്ന് പറഞ്ഞു.
അതെ, ഇപ്പൊ ഫുള്ള് എന്താ പറയാ, മലയാളികൾക്ക് അറിയത്തില്ലാത്തവരാരും ഇല്ല ഈ ഒരു പാട്ട് ശരിക്കും.
അങ്ങനെയാണ് അത് എൻ്റെ. ഇല്ല ഇല്ല, സത്യം
അതെനിക്ക് തോന്നുന്നു ഫൈസലിൽ കൂടെ മലയാളികളിലേക്ക് എത്താനായിരിക്കും അതിൻ്റെ ഒരു വിധി ഇല്ലേ?
വിധി, സത്യം. ഞാനങ്ങനെ വിചാരിക്കുന്ന ആളാണ്.
ഇത് സത്യം
ഞാനിരുന്ന് കുത്തിയിരുന്നുണ്ടാക്കിയൊരു സാധനമല്ല അത്.
ഒന്നുമല്ല,
അത് അത് പുറത്തേക്ക് വരണമെന്നിങ്ങനെ കുറേ കൊല്ലങ്ങളായിട്ട്
കറക്റ്റ് പരമ്പരാഗതമായി ഉണ്ട് ഇത്
അതെ,
വെമ്പി നിന്നൊരു സാധനം.
സത്യം.
ഞാൻ
ഇങ്ങനെ പൊട്ടിച്ചു,
അതിനൊരു നിമിത്തമായി.
അതെ എൻ്റെ വഴി അങ്ങോട്ട് വന്നെന്നുള്ളൂ.
അതാ. പക്ഷെ അത് നല്ലൊരു എന്താ ബലൂൺ നല്ലതായിട്ടാ പൊട്ടിയത് അല്ലേ? നല്ല രീതിയിൽ
അതെ സത്യം,
നല്ല രീതിയിൽ പൊട്ടി.
എല്ലാവരുടെയും മനസ്സിലേക്ക് സോഫ്റ്റ് ആയിട്ട്, ഭയങ്കര തിരമാല അടിച്ചുള്ള ഒരു കേരള അല്ലല്ലോ കയറിയത്, സോഫ്റ്റ് ആയിട്ട് നമ്മളെല്ലാം സ്നേഹിച്ച് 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 ഉള്ളിലേക്ക് കയറിയൊരു പാട്ടാ.
അതെ സോഫ്റ്റായിട്ടാണ്. അതെ,
അപ്പൊ ശരിക്കും പറഞ്ഞ മോൻ ലിറിക്സ് ഒക്കെ എഴുതോ?
ഞാൻ പണ്ട് എഴുതലുണ്ടായിരുന്നു. പിന്നെ ഞാൻ എഴുതണത് അത്ര നല്ലതല്ല, ഞാൻ എഴുത്ത് നിർത്തി. അതിനൊരു കഴിവ് വേണമല്ലോ,
സ്വന്തമായി മനസ്സിലായി.
വാക്കുകൾ ശരിയായില്ല.
അതിന് അല്ല, അതിനൊരു കഴിവുണ്ട്. എനിക്കാ ഒരു കഴിവില്ല, കഴിവുണ്ട്.
സത്യം, നമുക്ക് ഓരോന്നിനും ഓരോ കഴിവുകളുണ്ട് അല്ലേ?
എനിക്ക് ആ കഴിവില്ലെന്ന് മനസ്സിലാക്കിയ ഒരു ടൈമിൽ ഞാൻ നിർത്തിയത്.
കഴിവുണ്ടെങ്കിലേ കാര്യമുള്ളൂ.
നിർത്തി. ആരെങ്കിലും ഫ്രണ്ട്സ് ആരെങ്കിലും എഴുതാറുണ്ടോ?
ആ ഫ്രണ്ട്സൊക്കെ ഒരുപാട് പേര് എഴുതലുണ്ട്, എഴുതണവരൊക്കെ ഉണ്ട്.
ഓക്കെ, ഇനി ഒരു കാര്യം ചോദിച്ചോട്ടെ. ഈ ശരിക്കും പറഞ്ഞാൽ മ്യൂസിക് ആയിരുന്നു ഏറ്റവും കൂടുതൽ മോന് ഇഷ്ടം എന്ന് പറഞ്ഞു.
അതെ അതെ,
പക്ഷെ ആ poomaram എന്ന ഫിലിമിൽ ഒരു ക്യാരക്ടർ ചെയ്തില്ലേ?
ചെയ്തു.
നമ്മുടെ കണ്ണൻ്റെ ഒരു ഫ്രണ്ടായിട്ട്, I mean കാളിദാസിൻ്റെ ഒരു ഫ്രണ്ടായിട്ട് ചെയ്തു.
ഫ്രണ്ടായിട്ട്, കാളിദാസ് ഫ്രണ്ട്.
അപ്പൊ ഇപ്പോ അഭിനയിക്കാനാണോ മ്യൂസിക്കാണോ ഇഷ്ടം?
മ്യൂസിക്കാണ് ഓഫ് കോഴ്സ്.
പിന്നെ അഭിനയിക്കാൻ പറഞ്ഞപ്പോ ചെയ്തെന്നേ ഉള്ളൂ.
ആ അത് ചെയ്യുന്നുള്ളൂ. അഭിനയിക്കാൻ ഇഷ്ടമില്ലാത്ത ആരും ഉണ്ടാവില്ല.
ആ,
അവർക്ക് വേറെ എനിക്ക് അഭിനയിക്കാൻ ഇഷ്ടമില്ല എന്ന് പറയണത് വെറുതെയാണ്.
ഇപ്പൊ ഫൈസലിനോട് ചോദിച്ചാ
എനിക്കിഷ്ടമില്ലെന്ന് ഞാൻ പറയില്ല.
ഫസ്റ്റ് പ്രിഫറൻസ് ഏതിന് കൊടുക്കും?
അത് മ്യൂസിക്കാണ്. പക്ഷേ അഭിനയിക്കാൻ ഇഷ്ടമില്ലാണ്ടൊന്നുമില്ല. എല്ലാവർക്കും ഇപ്പോൾ ഒരു സിനിമയിലൊരു നമ്മളുടെ ഒരു മുഖം ഒരു ബിഗ് സ്ക്രീനിൽ കാണണമെന്ന് ആഗ്രഹമില്ലാത്ത ഒരാൾ പോലും ഉണ്ടാവില്ല.
അതുണ്ടാവില്ല, അത് എത്രയായാലും
അപ്പം ആ ഒരു സംഭവം മാത്രമേ എനിക്കുള്ളൂ. അല്ലാണ്ട് അഭിനയത്തിനോടൊരു എനിക്കൊരു എവിടെയെങ്കിലും ഒരു എൻ്റെ മുഖം കണ്ടിരുന്നെങ്കിൽ ഇഷ്ടപ്പെട്ടു.
10 പേര് റെക്കഗ്നൈസ് ചെയ്യുന്ന ഒരു വ്യക്തിയാവണം.
പിന്നെ സാറ് എനിക്കിങ്ങനെ ഒരു ഓഫർ കടന്ന് ഇങ്ങനെ ഒരു ക്യാരക്ടർ ചെയ്യണം. അപ്പോൾ ആദ്യമൊക്കെ എനിക്കൊരു മടി, കാരണം നമുക്കറിയാത്തൊരു ഫീൽഡാണ് അഭിനയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
മടി.
അത് വേറൊരു കല, ഇതൊക്കെ ഓരോ കാറ്റഗറിയാണ്, നമുക്ക് പറ്റാത്തൊരു പരിപാടിയാണ്. ഇല്ലടാ നീ നീയായിട്ട് തന്നെ ബിഹേവ് ചെയ്താൽ, നീ എത്ര നാൾ എൻ്റെ അടുത്ത് നിന്ന പോലെ തന്നെ ബിഹേവ് ചെയ്താൽ, നീ ആ കോളേജിൽ പഠിച്ചവനാണ്, അപ്പോൾ ആ കോളേജിൽ നീ എങ്ങനെയായിരുന്നു അതുപോലെ തന്നെ ബിഹേവ് ചെയ്താൽ. അങ്ങനെ പുള്ളി കുറേ ഇതൊക്കെ തന്നിട്ടാണ് ഫാനിലേക്ക് ചെയ്യുന്നത്. പിന്നെ അതിനുശേഷം നമ്മൾ വേറെ പരിപാടിക്കൊന്നും പോയിട്ടില്ല.
ശരിക്കും ഫൈസലിനൊരു നല്ല ബ്ലെസ്സിങ് ആണ്. മഹാരാജാസ് കോളേജിൽ പഠിച്ചു,
പഠിച്ചു അല്ല, അത് തന്നെയാണ് അതിൻ്റെ ഒരു
ശരിക്കും ഫസ്റ്റ് മൂവിയാണോ അത്?
അതെ ഫസ്റ്റ് മൂവിയാണ്.
ഫസ്റ്റ് മൂവി സ്വന്തം കോളേജിൽ ചെയ്തു, അവിടെ തന്നെ അഭിനയിച്ചു, ആ കോളേജിൽ തന്നെ പാട്ട് ഹിറ്റായി. ശരിക്കും അതൊക്കെ നല്ലൊരു ബ്ലെസ്സിങ്സ്.
അത് പാടി
ആ പാടി, അത് തന്നെ പാടി ഓക്കെ.
പാടി.
ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ഒരു നിമിത്തോ എന്തോ ഒരു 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 സിറ്റുവേഷൻ ഏതാണ്ട് ഒരു ബ്ലെസ്സിങ് മാതിരി തോന്നുന്നില്ലേ?
അതെ അതെ.
ശരിക്കും ഒരു ഭയങ്കര സന്തോഷം തോന്നിയില്ലേ അത്,
പിന്നെ ഭയങ്കര സന്തോഷമാണ്, ഭയങ്കര സന്തോഷം.
സന്തോഷം തോന്നിയാണ്.
അല്ലേ?
പിന്നെ
ഷിക്കയും മഹാരാജയിലല്ലേ പഠിച്ചേ?
അതെ അതെ അതെ,
അപ്പൊ രണ്ടുപേരും മഹാരാജ കോളേജിലാണ് പഠിച്ചേ.
മഹാരാജാസ്
ആ ഒരു കോളേജ് നിങ്ങൾക്ക് തന്ന ഏറ്റവും വലിയൊരു ഗുഡ് എക്സ്പീരിയൻസ്
പറഞ്ഞു.
എക്സ്പീരിയൻസ് പറഞ്ഞാൽ ഇപ്പോൾ poomaram എന്ന് പറഞ്ഞല്ലോ ഫൈസലിൻ്റെ കാര്യം. പിന്നെ പറഞ്ഞാൽ എനിക്ക് ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത് ഫൈസലിനെ കിട്ടി മഹാരാജാസ് കോളേജ്.
കിട്ടിയത്
പിന്നെ ആദ്യം തന്നെ ഭയങ്കര ആഗ്രഹമായിരുന്നു അവിടെ പഠിക്കണം എന്നുള്ള. ഞാൻ ഒരുപാട് കേട്ടിട്ടുണ്ട്, ഭയങ്കര കലാകാരന്മാർ ഒരുപാടുള്ള കോളേജാണ്, നമുക്ക് എന്ത് കഴിവുണ്ടെങ്കിലും അവിടെ ചെന്ന് നമുക്കത് പ്രകടിപ്പിക്കാനുള്ള ഒരു സ്റ്റേജ് ഉണ്ട്, അങ്ങനെയൊക്കെ കേട്ടിട്ടുണ്ട്.
പ്രകടിപ്പിക്കാൻ ഒരു സ്റ്റേജ് ഉണ്ടാവും,
അപ്പോൾ അവിടെ ചെന്നപ്പോൾ എൻ്റെ ഇഷ്ടത്തിനുള്ള അതേ മൈൻഡുള്ള കുറച്ച് ഗ്യാങ്ങിനെ എനിക്ക് കിട്ടി. അങ്ങനെയാണ് ഫൈസലിനെ പരിചയപ്പെടുന്നത്. അതാണ് എനിക്ക് കോളേജ് എന്നുള്ള ഏറ്റവും നല്ല ഓർമ്മ, Good experience.
ഒരു ഗുഡ് എക്സ്പീരിയൻസ്. okay.